ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നൂറ് രൂപ മീറ്ററിന് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വെറും നൂറ് രൂപ മാത്രമേ മീറ്ററിനുള്ളൂ കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ലൈനിങ് ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കോട്ടൻ്റെ top three double nine panel cut ചുരിദാറാണ്, സ്ലിറ്റ് ഇല്ലാത്ത പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. ത്രീ ഡബിൾ നയന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് അളവ് വേണ്ടതെന്ന് നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇതിലേതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടമുള്ളത് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമ്മളുമായിട്ട് നമ്മളോട് കുർത്തി തയ്ച്ചു തരാൻ പറയുവാണെങ്കിൽ നമ്മൾ ആ അളവിൽ നമ്മൾ കുർത്തി തയ്ച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മെറ്റീരിയൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം കേട്ടോ. മീറ്ററിന് നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ എൺപത്തൊമ്പതിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. Cotton, അത് പി സി Cotton ആണ് കേട്ടോ. ചെറിയൊരു പോളിസ്റ്റർ മിക്സുള്ള Cotton ആണ്. അത് എൺപത്തൊമ്പത് രൂപയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് നൂറ് രൂപയുടെ പ്യുവർ Cotton ആണ് കേട്ടോ. മീറ്ററിന് നൂറ് രൂപയാണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ക്രേപ്പിൻ്റെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്രീവിയസ് വീഡിയോസ് കണ്ടിട്ട് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ മഴക്കാലത്ത് ഉണങ്ങാനൊക്കെ നല്ല എളുപ്പമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും മെറ്റീരിയൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട് നിങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. മൂവാറ്റുപുഴയിലാണ് നമ്മുടെ ഷോപ്പ്. മൂവാറ്റുപുഴ അഞ്ചൽപ്പെട്ടി റൂട്ടിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഫാഷനിസ്റ്റ ഡിസൈൻസ് എന്നാണ് കേട്ടോ. നമ്മൾ ഈ മുന്നേ മുതൽ ഈ ഒരു ചാനലുള്ളത് കൊണ്ട് നമ്മൾ ഇതിലാണ് കേട്ടോ നമ്മുടെ അപ്ഡേറ്റ്സ് ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൻ്റെ പേര് ഫാഷനിസ്റ്റ ഡിസൈൻസ് എന്നാണ്. ഇനി നമ്മൾ കാണിക്കുന്ന മെറ്റീരിയലാണ് എൺപത്തൊമ്പതിൻ്റെ മെറ്റീരിയൽ. ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. പി സി Cotton ആണ്. എന്നാൽ കളറ് പോകുന്ന കോട്ടനോ അല്ലെങ്കിൽ നരച്ചു പോകുന്നോ ഒന്നുമല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിനും ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇനി നമ്മൾ ബാക്കിയുള്ള മെറ്റീരിയൽസ് ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റും ലൈക്കും ഒന്നും ഇടാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്തിട്ട് വരൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.